ശ്രീകൃഷ്ണാവതാര കീർത്തനം. ഇത്തം തമ്പൂരി പുക്കു വസുദേവൻ ചിത്തസന്തോഷം പൂണ്ടു വാസിക്കുമ്പോൾ ഉത്തമയായ ദേവകിക്കക്കാലം ഗർഭമുണ്ടായി വന്നിതു ഗോവിന്ദ. പുത്രനുണ്ടായ ശേഷം വസുദേവൻ സത്യഭംഗം വരാതിരിപ്പാനായി സത്വരം കൊണ്ടു ചെന്നു കംസന്റെ ഹസ്തം തന്നിലെ നൽകിനാൻ ഗോവിന്ദ. അത്യുദാരമതി വസുദേവന്റെ ശുദ്ധഭാവങ്ങൾ കണ്ടിട്ടു കംസനും പ്രത്യയം പൂണ്ടവനെ വധിക്കാതെ പ്രത്യർപ്പിച്ചു മുദാഹരി ഗോവിന്ദ. സത്തമേതരനാകിയ കംസനാൽ ദത്തനായ സുതനെ ലഭിച്ചിട്ടും ചിത്തവിശ്വാസം നന്നായുറയ്ക്കാതെ പത്തനമ്പുക്കു ശൗരിയും ഗോവിന്ദ. വ്യഗ്രമാനസനായ വസുദേവൻ നിർഗമിച്ചൊരു നേരമക്കംസനും സ്വർഗമാമുനി നാരദനെയപ്പോൾ അത്ര കണ്ടുവരുന്നതു ഗോവിന്ദ. കണ്ട നേരമെഴുന്നേറ്റെതിരേറ്റു കൊണ്ടു ചെന്നങ്ങിരുത്തി സിംഹാസനെ. വന്ന കാരണം ചോദിച്ച നേരത്തു മന്ദം ചൊല്ലിനാൻ മാമുനി ഗോവിന്ദ. സത്രഭോജികൾ കൂടിയുറച്ചോരു വർത്തമാനങ്ങൾ കേൾക്കടോ ഭൂപതേ. മിത്രവർഗമുപകരിക്കുന്നതാപത്തിൽ വേണമെന്നുണ്ടല്ലോ ഗോവിന്ദ. നിന്നൂടെ നാശം ചെയ്വതിനായി ചില സന്നാഹങ്ങൾ തുടങ്ങിയിട്ടുണ്ടിപ്പോൾ. ഇന്നു ഞാനതറിഞ്ഞേനിപ്പോൾ തന്നെ വന്നു താവക സന്നിധൗ ഗോവിന്ദ. കന്നൽ നേർമിഴി ദേവകി തന്നൂടെ നന്ദനന്മാർ പിറക്കുന്നതൊക്കെയും പന്നഗശയനൻ പുരുഷോത്തമൻ തന്നുടെ അംശമെന്നറി ഗോവിന്ദ.
ഏവം നന്ദാദി ഗോപന്മാരും വാസുദേവരാദിയാം വൃഷ്ണിവാരന്മാരും ദേവകിയാദി യാദവ സ്ത്രീകളും ദേവതാംശമിതെന്നറി ഗോവിന്ദ. താവകീയ ജനങ്ങളെല്ലാവരും ദാനവാംശമിതെന്നറിഞ്ഞിടണം. കാലനേമി മഹാസുരനല്ലോ നീ പൂർവജന്മത്തിലാകുന്നു ഗോവിന്ദ. നിന്നുടെ രിപുവായതു മാധവൻ മുന്നിലെ ജന്മത്തിങ്കല സംശയം ഇന്നും അങ്ങനെ തന്നെ ഭവിക്കാതെ നിന്നു കൊള്ളുക നിരൂപിച്ചു ഗോവിന്ദ. അത്രമാത്രമുര ചെയ്തു നാരദൻ തത്ര നിന്നു ഗമിച്ചോരനന്തരം ഉത്തമരാം യദുക്കളെ കംസനും വിദ്വേഷിച്ചു തുടങ്ങി ഞാൻ ഗോവിന്ദ. കില്ലു കൂടാതെ ദേവകി തന്നെയും മെല്ലവേ വാസുദേവരെയുമവൻ നല്ല ശൃംഖല കൊണ്ടങ്ങു ബന്ധിച്ചു കല്ലറ തന്നിലാക്കി ഞാൻ ഗോവിന്ദ. ആടൽപ്പെട്ടു വളർന്നൊരു ഭീതിയാൽ നാടും വീടും ത്യജിച്ചു യദുക്കളും ഓടിച്ചാടിച്ചെന്നോരോ ദിഗന്ധരെ ഗൂഢമായി വസിച്ചിതു ഗോവിന്ദ. ഏറെ വേഗന ദേവകി തന്നുടെ പൂർവസൂനുവിനെ ചെന്നെടുത്തിട്ടു പാറ തന്നിലടിച്ചങ്ങു മസ്തകം കീറുമാറുഹനിച്ചവൻ ഗോവിന്ദ. അഞ്ചിത വേഗമാറു സൂതന്മാരെ പഞ്ചതയോടു ചേർത്തു ക്രമത്താലെ കഞ്ചലോചന ശങ്ക കൊണ്ടന്വഹം നെഞ്ചിൽ വേദന പൂണ്ടവൻ ഗോവിന്ദ. സർപ്പനായകൻ തന്നെ അംശമാം സപ്തമഗർഭമുണ്ടായിതാകർഷിച്ചുൽപലക്ഷണ രോഹിണി തൻ ഗർഭേ കൽപ്പിച്ചാൾ മായാദേവിയും ഗോവിന്ദ. ദുഷ്ടനാകിയ കംസനെ കൊന്നിട്ടു വിഷ്ടപമൊക്കെ രക്ഷിപ്പതിനായി ശിഷ്ടയാകിയ ദേവകിക്കക്കാലം അഷ്ടമഗർഭമുണ്ടായി ഗോവിന്ദ.
മാധവനവൾ തന്നുടെയുള്ളിലും ആധി കംസമഹീവൻ്റെയുള്ളിലും സാധുലോകങ്ങൾ തന്നുള്ളിൽ മോദവും ബാധ കൂടാതെ വർദ്ധിച്ചു ഗോവിന്ദ. കൊണ്ടൽ വേണിയം ദേവകിക്കക്കാലം ഉണ്ടായി ഗർഭമെന്നതു കേട്ടുടൻ ഇണ്ടൽ കൈക്കൊണ്ടു കംസനും മാനസേ കുണ്ഠിതം പൂണ്ടുമേവിനാൻ ഗോവിന്ദ. ഇത്തമോരോ ദിവസം കഴിഞ്ഞിട്ടു 10 മാസം തികഞ്ഞോരനന്തരം ഉത്തമയായ രോഹിണി നാൾ പുരുഷോത്തമനും ജനിച്ചിതു ഗോവിന്ദ. ചക്രപാണി ജനിച്ചപ്പോൾ മേദിനി ചക്രം തന്നിൽ വസിക്കും ജനങ്ങൾക്ക് ഉൾക്കാമ്പിലൊരു മോദവും സൗഖ്യവും അക്കാലമേറി വന്നിതു ഗോവിന്ദ. പക്ഷികൾ തന്നെ മൃദുനാദവും വൃക്ഷതാരക പംക്തികൾ ശോഭയും ദിക്ഷു സർവാസു നല്ല തെളിമയും തക്ഷണമുളവായിതു ഗോവിന്ദ. സത്തമന്മാരായുള്ള ജനങ്ങളുടെ ചിത്തതാരിലുദിച്ചു പ്രസന്നത കത്തിത്തന്നെ ജ്വലനും നന്നായി തത്ര തത്ര വിളങ്ങിനാൻ ഗോവിന്ദ. മന്ദമാരുത സഞ്ചാരമക്കാലം സ്പന്ദമാനനായി വന്നു ദിഗന്ധരെ നന്ദമാനയം ദേവകിക്കങ്ങുടൻ ആനന്ദാശ്വാസമായിതു ഗോവിന്ദ. മന്ദമെന്നിയെ പാടിയുമാടിയും സുന്ദരി ജനമൊക്കെയുമമ്പരെ ദുന്ദുഭി കൊട്ടി ഘോഷിച്ചു മാനക ദുന്ദുഭി സുത ജന്മനി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ മാധവ ഗോപികാ ഹൃദയാനന്ദ കേശവ ഗോവിന്ദ കരുണാകര പാഹി മാം ഗോഗണ പരിപാലന പാഹി മാം. ഗോവിന്ദ ഹരി ഗോവിന്ദ മാധവ ഗോപികാ ഹൃദയാനന്ദ കേശവ ഗോവിന്ദ കരുണാകര പാഹി മാം ഗോഗണ പരിപാലന പാഹി മാം.